ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ ഇര എന്നേക്കാൾ പ്രായമുള്ള ഒരു പാലുപാത്രമാണ്. അല്ലെങ്കിലും പണ്ടത്തെ പാത്രങ്ങളുടെയൊക്കെ ഒരു ക്വാളിറ്റി എത്ര കാലം വേണമെങ്കിലും നിൽക്കും. പക്ഷേ ഇതെന്തോ ഒരു അത്യാവശ്യത്തിന് വേറെ എന്തോ ഒരു അത്യാവശ്യ സാധനം ചെയ്തപ്പോൾ അതിൻ്റെ ഒരു അത്യാവശ്യ ഭാഗം കരിഞ്ഞുപോയി. എന്ത് ചെയ്യാം, പിന്നെ നമുക്ക് അതിങ്ങെടുക്കാമല്ലോ. അപ്പോൾ ഇന്നത്തെ കോൺസെപ്റ്റ് എന്താണെന്നറിയോ? അതേ മരം, പക്ഷെ പക്ഷികളില്ല, പക്ഷെ വേറൊരു ബാക്ക്ഗ്രൗണ്ടാണ് കൊടുക്കുന്നത്. ഇനി അതേ മരം എന്ന് വിചാരിച്ച് അത് സെയിം ഒരു ചാരി നിൽക്കുന്ന മരവും നേരെ നിൽക്കുന്ന മരവും അല്ല കേട്ടോ, വേറെ മരങ്ങളാണ്. അങ്ങനെ ഞാനൊരു അഞ്ചാറ് ഏഴ് മരങ്ങൾ വരച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വൈറ്റും ബ്ലൂവും കൂടി മിക്സ് ചെയ്ത് ഇങ്ങനെ എൻഡിലേക്ക് പോകുമ്പോൾ ആ ബ്ലൂ ഷെയ്ഡ് കൂടി വരുന്ന രീതിയിലുള്ള ഒരു ബാക്ക്ഗ്രൗണ്ടാണ് ഉദ്ദേശിച്ചത്. ഉദ്ദേശം ക്യാമറയിൽ കിട്ടിയില്ല, പക്ഷെ നേരിട്ട് കാണുമ്പോൾ ഏതാണ്ടൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ ഫുള്ളായിട്ട് പെയിൻ്റ് അടിച്ചു. ഇനി മരങ്ങൾ വരയ്ക്കണം, നമ്മുടെ സ്വന്തം നിഴൽ മരങ്ങൾ. ഇത് വരയ്ക്കാൻ എന്നാ ഈസിയാണെന്നറിയാമോ? നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഒന്നും വരയ്ക്കാൻ അറിയില്ലെന്ന് പറയുന്നവർക്ക് പോലും ഭയങ്കര ഈസിയാണ്. അപ്പോൾ അങ്ങനെ ഞാനൊരു ആറേഴ് മരങ്ങൾ വരച്ചു. അങ്ങനെ വരയ്ക്കുമ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഇടയ്ക്ക് ഞാൻ കുഞ്ഞു മരങ്ങൾ വരച്ചിട്ടുണ്ട്. ആ കുഞ്ഞു മരങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഈ വലിയ മരങ്ങളിൽ നിന്ന് ഒരുപാട് അകലെ നിൽക്കുന്നത് പോലെ തോന്നും. വലിയ മരങ്ങൾ നമുക്കടുത്ത് നിൽക്കുന്നത് പോലെയും കുഞ്ഞിത് അകലെ നിൽക്കുന്നത് പോലെയും. ശരിക്കും ഇതൊക്കെ ആയിരിക്കുമല്ലേ വലിയ വലിയ ചിത്രകാരന്മാരെല്ലാം ഉപയോഗിക്കുന്ന ടെക്നിക്ക് എന്ന് പറയുന്നത്. ഇതിലൊക്കെ എന്തൊക്കെയോ വേറെ കുറേ ട്രിക്കുകളൊക്കെ ഉണ്ടെന്നേ, അപ്പോൾ അറിയുന്നവർ പറഞ്ഞു തരണം. ഈ ഫീൽഡിൽ ഞാൻ പുതിയതാണെന്ന് പറയുന്നില്ല, പക്ഷേ ഇങ്ങനെ ഫോക്കസ് ചെയ്ത് വരയ്ക്കുന്നതൊക്കെ ആദ്യമായിട്ടാണ്. അപ്പോൾ അതൊക്കെ അറിയുന്നവർ കൂടുതൽ ട്രിക്കുകളൊക്കെ പറഞ്ഞു തരണം. ഇപ്പോൾ ഒന്ന് നോക്കിയേ, ഞാൻ വരയ്ക്കുന്ന കുഞ്ഞുമരങ്ങളൊക്കെ അകലെ നിൽക്കുന്നത് ഒരു ഫീലില്ലേ? ഇല്ല എന്ന് പറയരുത്, ഫീലുണ്ട്, ഉണ്ട്. അങ്ങനെ മരങ്ങളൊക്കെ വരച്ചു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് അമ്പിളിമാമനെ വരയ്ക്കാനുള്ള ഐഡിയ കത്തിയത്. അതെൻ്റെ മനസ്സിലുള്ളതുപോലെ ക്യാൻവാസിലേക്ക് പകർത്താൻ കഴിഞ്ഞില്ലെങ്കിലും കണ്ടാൽ ഒരു അമ്പിളിമാമനും കുറച്ച് മേഘമൊക്കെയാണെന്ന് തോന്നും. അല്ലെങ്കിലും നിലാവില്ലാതെ എന്ത് നീലരാത്രിയല്ലേ. അങ്ങനെ ആ പണി കഴിഞ്ഞു. അടുത്തത് ദേ സ്റ്റാർ വരയ്ക്കുകയാണ്. ഈ സ്റ്റാർ നിങ്ങൾക്ക് തിരിയുന്നില്ല അല്ലേ? ക്യാമറയിൽ ഇത് തിരിയുന്നില്ല എന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ അത് നല്ല ഷൈനിങ് ഉള്ള ഒരു ഗോൾഡൻ കളറായിരുന്നു. അത് അത്ര ക്ലിയർ അല്ലാത്തത് കൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ഞാൻ അവിടെ ദേ മഞ്ഞക്കുത്തുകളും കൂടി ഇട്ടിട്ടുണ്ട്. സോറി, മഞ്ഞ നക്ഷത്രം. പിന്നെ സ്ഥിരം പക്ഷികൾ. പക്ഷികൾ രാത്രിയിൽ പക്ഷികളിങ്ങനെ പറക്കുന്നത് കാണാമോ? കാണാൻ പറ്റും. നിലാവുള്ള രാത്രിയല്ലേ. ഒരു പറക്കുന്ന കോഴിയാണെന്ന് വിചാരിച്ചാൽ മതി.
അങ്ങനെ എല്ലാം വരച്ചു കഴിഞ്ഞ് പെർഫെക്റ്റ് ആയി കഴിഞ്ഞപ്പോഴാണ് ഇത് കൊളമാക്കാനുള്ള അടുത്ത ഐഡിയ കിട്ടിയത്. അതങ്ങനെയാണല്ലോ, അവസാനം നമുക്ക് കിട്ടുന്ന ആ ഐഡിയ അതെപ്പോഴും ഉപേക്ഷിച്ചേക്കണം, ഇല്ലെങ്കിൽ ചെയ്തത് മുഴുവൻ കൊളമാകും. പക്ഷെ ഉപേക്ഷിക്കാൻ എനിക്ക് മനസ്സില്ല. അതുകൊണ്ട് ദേ വരച്ചു വരച്ചു വെച്ച് ഭംഗിയായി ഇത് കൊളമായി എന്നെനിക്ക് തോന്നി. അല്ലെങ്കിലും ആ വരച്ച ചിത്രങ്ങളോട് ഒരു ബന്ധവും ഇല്ലാതെ മൂന്നാല് ഇലകൾ അപ്പുറ സൈഡിൽ വേണ്ടായിരുന്നല്ലേ? സാരമില്ല, ഇല വരയ്ക്കാൻ അറിയാലോ എന്ന് നാലാൾക്ക് മനസ്സിലാകട്ടെ. അപ്പോൾ ദേ നമ്മുടെ ചിത്രം കഴിഞ്ഞു. അത് ഞാനിനി ഭിത്തിയിൽ ആണിയടിച്ച് തൂക്കുന്നതിന് മുന്നേ ഇതിങ്ങനെ തൂക്കിപ്പിടിച്ച് അതിൻ്റെ ഭംഗി ആസ്വദിക്കുകയായിരുന്നു. കൊള്ളാം, ഒരു മെനയൊക്കെ ഉണ്ട്. പിന്നെ ആ ഇലയുടെ ഭാഗത്തേക്ക് നോക്കുമ്പോൾ കുറച്ച് അഭംഗി എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങൾക്കങ്ങനെ തോന്നുന്നുണ്ടോ? സോ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യുക. Thank you.